ഹായ് ഓൾ, എല്ലാവർക്കും Ameen Jasfamilyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഇന്ന് വന്നിട്ടുള്ളത് പതിവ് പോലെ നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന കുറച്ച് നല്ല നല്ല ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. എന്നും പറയുന്ന പോലെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോസ് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ മറന്നു പോകരുത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് ഇന്നത്തെ ആദ്യത്തെ ടിപ്പിലേക്ക് പോവാം. സാധാരണയായിട്ട് നമ്മൾ സോപ്പൊക്കെ വാഷ് ബേസിൽ ഒന്നുമില്ലാതെ വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ ആയിട്ട് അത് മെൽറ്റായി പോവാറുണ്ട്. മാത്രമല്ല സോപ്പ് വെച്ചിരിക്കുന്ന സ്ഥലമായാലും ആ ഒരു സോപ്പ് അലിഞ്ഞ് വൃത്തികേടായി മാറാറുണ്ട് അല്ലേ. എന്നാൽ അതൊന്നും ഇല്ലാതെ നമുക്ക് സോപ്പ് അലിഞ്ഞ് പോവാതെ കുറച്ച് നാൾ ലാസ്റ്റ് ചെയ്ത് കീപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ് ഇന്നത്തെ എൻ്റെ ഫസ്റ്റ് ടിപ്പ്. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലെയുള്ള ലിഡാണ്. പൊട്ടിപ്പോയിട്ടുള്ള ബോട്ടിലിൻ്റെ ലിഡൊക്കെ നമുക്ക് ഈ ഒരു മെത്തേഡിനായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഉള്ള ലിഡാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഇതിനേക്കാൾ പൊക്കമുള്ള ലിഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാം. ഇതേപോലെ നമ്മൾ ലിഡിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ വെള്ളത്തിൽ വെള്ള ഫ്ലോറിൽ ടച്ച് ചെയ്യാത്തതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ അംശമൊന്നും ആവാതെ സോപ്പ് അലിഞ്ഞു പോവാതെ നമുക്ക് കീപ്പ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമ്മുടെ കയ്യിൽ ഇതുപോലെയുള്ള ലിഡ് ഇല്ല എങ്കിൽ നമുക്ക് ഒരു കുഞ്ഞ് ലിഡ് വെച്ചിട്ട് ചെയ്യാൻ പറ്റും. അപ്പം അതിനായിട്ട് ഞാനിത് എടുത്തിട്ടുള്ളത് ഒരു കുഞ്ഞ് ലിഡാണ്. ഇത് ഇത് വെച്ചിട്ട് നമ്മൾ സോപ്പിൻ്റെ ഒരു വശത്ത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഇതേപോലെ കിട്ടും. ഇനി ഇത് നമ്മൾ ആ ഒരു വാഷ് ബേസിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിലും വെള്ളത്തിൻ്റെ അംശം തട്ടുകയില്ല. ആ ഫ്ലോറിൽ നിന്ന് കുറച്ച് പൊങ്ങി നിൽക്കുന്നതുകൊണ്ട് തന്നെ സോപ്പ് പെട്ടെന്ന് മെൽറ്റായിട്ട് പോവുകയില്ല. നമുക്ക് യൂസ് ചെയ്യാനും വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സിമ്പിൾ ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ട് എടുത്തു കഴിഞ്ഞാൽ ബാലൻസ് വരുന്ന ചപ്പാത്തിയൊക്കെ പെട്ടെന്ന് തന്നെ കൊട്ടനായിട്ട് പോവാറുണ്ട് അല്ലേ. ഇത് നമ്മൾ ചട്ടിയിലിട്ട് ചൂടാക്കി കഴിഞ്ഞാലും കുറച്ച് സമയം കഴിഞ്ഞാൽ അത് ബലം വെച്ച് പോവാറാണ് പതിവ്. എന്നാൽ അതില്ലാണ്ട് നമുക്ക് തലേന്നത്തെ ചപ്പാത്തി ആയാലും നല്ല പോലെ സോഫ്റ്റാക്കി എടുക്കാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ് നെക്സ്റ്റ് ടിപ്പ്. അപ്പോൾ ഞാനിതത് തലേന്നത്തെ ചപ്പാത്തിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതാണ് ഇനി ഞാൻ ചൂടാക്കി എടുക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ തീ കത്തിക്കുക ഒന്നും വേണ്ട. ഇതേപോലെ ഒഴിവാക്കിയിട്ടുള്ളൊരു കുക്കറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു കുക്കറിലേക്ക് നന്നായിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നല്ലപോലെ വെട്ടി തിളച്ചിട്ടുള്ള വെള്ളമാണ്, ഒട്ടും ചൂട് പോവാതെ തന്നെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഈ ഒരു ചപ്പാത്തി ഇട്ട് വെക്കാനുള്ളൊരു പാത്രമാണ്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് മോൻ്റെ ലഞ്ച് ബോക്സ് ആണ് കേട്ടോ. അപ്പം നിങ്ങൾ പാത്രം എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിനുള്ളിലേക്ക് ഒട്ടും വെള്ളം കിടക്കാത്ത രീതിയിലുള്ള പാത്രം വേണം എടുക്കാനായിട്ട്. അതല്ലെങ്കിൽ ലിഡ് നന്നായിട്ട് ടൈറ്റുള്ള ലഞ്ച് ബോക്സ് വേണം എടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിതാ ഇത് നല്ലപോലെ ടൈറ്റായിട്ടുള്ളൊരു ലഞ്ച് ബോക്സ് തന്നെയാണ്. ആ ആ ഒരു ലഞ്ച് ബോക്സിനുള്ളിലേക്ക് ഞാൻ ബാലൻസ് വന്നിട്ടുള്ള ചപ്പാത്തി ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഉൾവശത്ത് വെക്കുന്ന ലിഡ് ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ക്ലോസ് ചെയ്തെടുത്തിട്ടുണ്ട്.
എന്നിട്ട് നമ്മൾ ഈ കുക്കറിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു വെള്ളത്തിലേക്ക് ഞാനിത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിതിലേക്ക് വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഒത്തിരി വെള്ളമൊന്നും വേണ്ട കേട്ടോ, വളരെ കുറച്ച് വെള്ളം മാത്രം മതി. അപ്പം ഞാൻ കണ്ടില്ല ഇത്രയും വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ ആ ഒരു പാത്രം ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഞാനത് അടച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കുക്കറിൻ്റെ വിസിലൊന്നും ഞാൻ ഊരി മാറ്റിയിട്ടില്ല കേട്ടോ. ഇതേപോലെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കുമ്പോൾ നല്ല പോലെ ചപ്പാത്തി സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അത് അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ലഞ്ച് ബോക്സൊക്കെ നല്ല പോലെ ചൂടുണ്ട് കേട്ടോ. കൈകൊണ്ടൊന്നും നമുക്ക് എടുക്കാൻ പറ്റുന്ന ചൂടല്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു തവി വെച്ചിട്ട് ഞാനിതാ ഇതേപോലെ ലഞ്ച് ബോക്സ് ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ലഞ്ച് ബോക്സൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം കൈകൊണ്ട് തൊടാൻ പറ്റുന്നൊരു ചൂടായപ്പോൾ ഞാൻ ലഞ്ച് ബോക്സ് ഇതാ ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചപ്പാത്തിയുടെ ഉള്ളിലേക്ക് ഒട്ടും വെള്ളമൊന്നും കയറിയിട്ടില്ല. മാത്രമല്ല ചപ്പാത്തി നല്ല പോലെ സോഫ്റ്റായിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് നമ്മൾ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പാത്രം നല്ല പോലെ ടൈറ്റായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലെങ്കിൽ ഉള്ളിലേക്ക് വെള്ളമൊക്കെ കയറി ചപ്പാത്തിയൊക്കെ കേടായി പോവും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിലൊട്ടും വെള്ളത്തിൻ്റെ അംശം വന്നിട്ടില്ല. മാത്രമല്ല നമുക്ക് ചുരുട്ടാൻ പറ്റുന്ന അത്ര നമുക്ക് ഈ ഒരു ചപ്പാത്തി സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി തലേ ദിവസത്തെ ചപ്പാത്തിയൊക്കെ ബാലൻസ് ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളപ്പം ചുട്ടെടുത്ത ചപ്പാത്തിയെ പോലെ തന്നെ സോഫ്റ്റായിട്ട് കിട്ടും. ഈ ഒരു രീതിയിൽ ചൂടാക്കി എടുക്കുകയാണെങ്കിൽ കുറേ സമയം നമുക്കത് നല്ലപോലെ സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനി ഇന്നത്തെ അവസാനത്തെ ടിപ്പിലേക്ക് പോവാം. ഒരു അടിപൊളി ക്ലീനിങ് ടിപ്സാണ് കേട്ടോ ഇത്. നമ്മുടെ മക്കളുടെയൊക്കെ ചെരുപ്പ് ക്ലീൻ ചെയ്യുക എന്നുള്ളത് നല്ലൊരു പണിയാണ് അല്ലേ. ഒത്തിരി അഴുക്കൊക്കെ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇതുപോലുള്ള ക്രോക്സൊക്കെ ആണെങ്കിൽ ചളി പിടിച്ചു കഴിഞ്ഞാൽ ക്ലീൻ ചെയ്തെടുക്കാൻ നല്ല പാടാണ്. എന്നാൽ ഒട്ടും പ്രയാസമില്ലാതെ ഒട്ടും സ്ട്രെസ് ചെയ്യാതെ വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. എത്ര അഴുക്കുണ്ടെങ്കിലും വളരെ എളുപ്പത്തിൽ നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ അത് ക്ലീൻ ചെയ്തെടുക്കാനുള്ള ഒരു സൊല്യൂഷൻ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഒരു ഹാഫ് ലെമണാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത്രയും നീരാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ നാരങ്ങയുടെ കുരുവൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ തന്നെ ബാത്റൂമിലൊക്കെ വെക്കുന്ന ചെരുപ്പ് കരിമ്പം കുത്തിയിട്ടുള്ളതും അഴുക്കുള്ള ചെരുപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഈ ഒരു നാരങ്ങ നീരിലേക്ക് ഞാൻ കുറച്ച് പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. വൈറ്റ് പേസ്റ്റ് തന്നെ നിങ്ങൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരേ ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കേണ്ടതുണ്ട്. അത് ബേക്കിംഗ് സോഡയാണ്. ഞാൻ ഒരു ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു ചെരുപ്പ് കഴുകാനായതുകൊണ്ടാണ് ഹാഫ് ലെമൺ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ചെരുപ്പൊക്കെ കഴുകാനുണ്ടെങ്കിൽ ഒരു ലെമണ് മുഴുവനായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ ഇത് നല്ലപോലെ പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതാ നല്ലപോലെ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്റർ പോലെയാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ആ ഒരു പതഞ്ഞ് പൊങ്ങിയതെല്ലാം അമർന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു തിക്കിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഏത് ചെരുപ്പാണോ കഴുകേണ്ടത് വെച്ചാൽ ആ ഒരു ചെരുപ്പിൻ്റെ മുകളിൽ ഇതേപോലെ ഈ ഒരു മിക്സ് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് ഒഴിവാക്കിയിട്ടുള്ള ബ്രഷ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്.
നന്നായിട്ട് ഉരച്ചെടുക്കുന്നൊന്നുമില്ല. ആ ഒരു പേസ്റ്റ് ആ ഒരു ചെരുപ്പിൻ്റെ എല്ലാ ഭാഗത്തും നല്ല പോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ അടിവശത്തായാലും ഉൾവശത്തായാലും ഒക്കെ എല്ലാ ഭാഗവും നല്ല പോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിതാ ഒരു ചെരുപ്പിൻ്റെ പുറം ഭാഗം നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ അങ്ങനെ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ചെളിയൊക്കെ നല്ല രീതിയിൽ തന്നെ ഇളകുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാനിതാ ഒരു ചെരുപ്പ് മുഴുവനായിട്ട് പുറം ഭാഗത്തൊക്കെ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ ആ ഒരു ബ്രഷ് ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ചെരുപ്പിൻ്റെ ഉൾഭാഗത്തും നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ചെരുപ്പ് ഞാൻ പൂർണ്ണമായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെ രണ്ടാമത്തെ ചെരുപ്പും കൂടി ആ ഒരു മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. എത്ര അഴുക്ക് പിടിച്ച ചെരുപ്പായിക്കോട്ടെ, ഏത് മോഡൽ ചെരുപ്പായിക്കോട്ടെ, നമ്മൾ ഈ ഒരു മിക്സ് ഒന്ന് ടച്ച് ചെയ്താണ്ട് ബ്രഷ് വെച്ച് ഉരക്കുന്ന സമയത്ത് തന്നെ ആ ഒരു അഴുക്കൊക്കെ നല്ല രീതിയിൽ ഇളകി വരും കേട്ടോ. മാത്രമല്ല ഈ ഒരു മിക്സ് വെച്ചിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്നതെങ്കിൽ ഒത്തിരി സ്ട്രെസ് ചെയ്യൊന്നും വേണ്ട. നമ്മൾ ഇതേപോലെ മിക്സ് എല്ലാ ഭാഗത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഇത് ഉണങ്ങാനായിട്ടൊന്ന് മാറ്റി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതാ രണ്ട് ചെരുപ്പിലും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ പാത്രത്തിൽ എനിക്ക് കുറച്ച് മിക്സ് കൂടി ബാലൻസ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ആ ചെരുപ്പിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണേ. അപ്പോൾ അതാ രണ്ട് ചെരുപ്പിലും നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇതൊന്ന് ഡ്രൈ ആയി വരട്ടെ. അപ്പോൾ അതാ പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് നോക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളം കുടഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം കൈ വെച്ചിട്ട് ആ ഒരു മിക്സ് ഒന്ന് ഇതേപോലെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അഴുക്കൊക്കെ നല്ല പോലെ തന്നെ പോയിട്ടുണ്ട്. മാത്രമല്ല നല്ല കളറായിട്ടുണ്ട് കേട്ടോ. ഞാനിത് ഉരക്കുന്നതിന് മുമ്പ് തന്നെ അഴുക്കൊക്കെ ഒരുവിധം എനിക്ക് പോയി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് ഒഴിവാക്കിയിട്ടുള്ള ആ ഒരു ബ്രഷ് വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ചെരുപ്പും ഇതേപോലെ ഉള്ളും പുറവും ബ്രഷ് വെച്ചിട്ട് ഉരച്ചെടുക്കാം. അപ്പോൾ ഒത്തിരി നമ്മൾ സ്ട്രെസ് ചെയ്യൊന്നും വേണ്ട, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉരച്ചെടുക്കാൻ പറ്റുന്നൊരു കേസേ ഉള്ളൂ. അപ്പോൾ അതാട്ടോ രണ്ട് ചെരുപ്പും ഞാൻ നന്നായിട്ട് തന്നെ ഉരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകി നോക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് കാണുന്നുണ്ടാവും ഈ ഒരു ചെരുപ്പിൻ്റെ ഉൾവശത്തുണ്ടായിരുന്ന അഴുക്കെല്ലാം നല്ല രീതിയിൽ പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് കഴുകിയെടുത്ത് വരാം. അപ്പോൾ അതാ രണ്ട് ചെരുപ്പ് ഞാൻ കഴുകിയിട്ടുണ്ട്. ഞാൻ കഴുകുന്നതിന് മുമ്പേ ഉണ്ടായിരുന്ന ചെരുപ്പും കഴുകി കഴിഞ്ഞതിന് ശേഷമുള്ള ചെരുപ്പും തമ്മിലുള്ള ഡിഫറൻസ് ഒന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ലൊരു കളറായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല ഒരുപാട് അഴുക്കുകൾ ഈ ഒരു ചെരുപ്പിലുണ്ടായിരുന്നു, നല്ല പോലെ അതെല്ലാം എനിക്ക് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്ര അഴുക്ക് പിടിച്ചിട്ടുള്ള ചെരുപ്പായിക്കോട്ടെ, നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ബാത്റൂമിലൊക്കെ ഇടുന്ന ചെരുപ്പ് നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. ഒത്തിരി സ്ട്രെസ് ചെയ്യാതെ വളരെ എളുപ്പത്തിൽ മക്കൾക്ക് പോലും ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങളുടെ മക്കളുടെയൊക്കെ ക്രോക്സിൽ ഇതേപോലെ അഴുക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. ഇത്രയും നേരം എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരാം. Thank you, thanks for watching.